ഇസ്ലാമിക ചരിത്രത്തിൽ ഒരാൾ മുസ്ലിമാവുന്നത് എപ്പോഴാണെന്ന ചോദ്യത്തിന് റസൂലുള്ള കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നിങ്ങൾ മുസ്ലിമാവുന്നത് അഞ്ചു വക്ത് പടച്ചോന്റെ അടുത്ത് നമസ്കരിച്ച് ബോധ്യപ്പെടുത്തുമ്പോഴല്ല, റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുമ്പോഴല്ല, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളോട് കൂടി വസ്ത്രം ധരിക്കുമ്പോഴല്ല, പരിശുദ്ധ കഅബാലയത്തിങ്കൽ ചെന്ന് തവാഫ് ചെയ്യുമ്പോഴല്ല, സക്കാത്തിന്റെ കണക്കൊപ്പിച്ച് നിങ്ങൾ സക്കാത്ത് വീട്ടുമ്പോഴല്ല, നാട്ടിൽ ഇസ്ലാഹി പ്രവർത്തനത്തിന് നെടുംതൂണുകളാകുന്ന കടിഞ്ഞാണുകളാകുമ്പോഴല്ല നിങ്ങൾ മുസ്ലിമീങ്ങളാകുന്നത്. മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നിങ്ങളെ നാവിൽ നിന്ന്, നമ്മളെ കയ്യിൽ നിന്ന് മറ്റൊരാൾ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളെ നാവ് കൊണ്ടൊരു മനസ്സ് കരയുന്നില്ലെങ്കിൽ, നമ്മളെ വാക്കുകൊണ്ടൊരു ഹൃദയം തേങ്ങുന്നില്ലെങ്കിൽ, അൽ മുസ്ലിം, അവനാണ് മുസ്ലിം, അവനാണ് ഇസ്ലാം. ആ തിരിച്ചറിവാണ് പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നും നമുക്കുള്ള ഏറ്റവും വലിയ മാതൃക.